രാവിലെ നല്ല മഴയൊക്കെയല്ലേ, അപ്പം ചായയുടെ കൂടെ രാവിലെ അമ്മ ഇതുപോലെ ഒന്ന് രണ്ട് ഇലയപ്പമൊക്കെ ഉണ്ടാക്കി തന്നായിരുന്നു. ഇപ്പം നല്ല മഴയായതുകൊണ്ട് കഴിഞ്ഞ മഴയത്ത് ഇതുപോലെ ഒരു ഓർക്കിഡ് പൊട്ടി തറയിൽ വീണായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുക. അപ്പം ആദ്യമായിട്ട് ഈ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ വേരൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പഴയ പോട്ടി മിക്സൊക്കെ ഒന്ന് കംപ്ലീറ്റ് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ വേരൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ വൃത്തിയാക്കി ഒന്ന് നന്നായിട്ട് ഞാൻ ആ ചെടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്റ്റെംസ് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ ഇരുന്നോളുമല്ലോ. ഇനി പോട്ട് കഴുകിയെടുത്തു. അതിനകത്ത് ഒന്ന് രണ്ട് തൊണ്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ചെറുതായിട്ട് പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് പോട്ട് മിക്സായിട്ട് എടുക്കുന്ന കട്ട, അതുപോലെ നമ്മുടെ കരി ചാർക്കോള്, പിന്നെ കുറച്ച് തടിയുടെ പീസൊക്കെ ചേർത്ത് എടുക്കുന്നത്. നമുക്ക് ഫെർട്ടിലൈസർ ഏതെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചാണകത്തിൻ്റെ കട്ടകളൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അതിപ്പോൾ ഇല്ലായിരുന്നു. അപ്പം കുറച്ച് പോട്ട് മിക്സ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിനകത്തോട്ട് ചെടി ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ചെടി വലുതായതുകൊണ്ട് തന്നെ മറിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒന്ന് രണ്ട് തൊണ്ടൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അങ്ങനെ ബാക്കി പോട്ടി മിക്സൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല മഴയൊക്കെ കൂടുതലായതുകൊണ്ട് ഡയറക്റ്റ് മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ഓർക്കിഡൊക്കെ ചീഞ്ഞു പോവും. ഇടയ്ക്ക് നമ്മൾ സാഫൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതുപോലെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും ചെടിയൊന്ന് സാഫിൽ ഡിപ്പ് ചെയ്തെടുക്കണമായിരുന്നു. ഞാൻ ആ കാര്യം വിട്ടുപോയി. അതുകൊണ്ട് അവസാനമായിട്ട് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് സാഫൊക്കെ ഒന്ന് അടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്.